നമ്മുടെ പ്രബോധന പഠന കളരിയിൽ പെസഹാരഹസ്യത്തിന്റെ കൗദാശിക ആഘോഷത്തിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് എത്ര വളരെ മനോഹരമായ കാര്യമായിരുന്നു. അത് ജെയിനിന്റെ പാട്ടിനോട് ചേർത്ത് വളരെ നന്നായത്. അതായത് 1158 ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്, CCC 1158. എന്നാൽ 57 ഒന്നുകൂടി ഒന്ന് വായിക്കുകയാണ്. മൂന്ന് സുപ്രധാന മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആരാധനാകർമ്മത്തോട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഗാനവും സംഗീതവും അടയാളങ്ങളെന്ന നിലയിലുള്ള അവയുടെ ധർമ്മം കൂടുതൽ ശ്രദ്ധേയമായ വിധത്തിൽ നിറവേറ്റുന്നു. ഇന്നലെ ഈ ക്ലാസ് കേട്ട ഒരച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, ആ ക്ലാസ് അദ്ദേഹത്തെ വളരെ സ്പർശിച്ചു. പ്രത്യേകിച്ച് ഭക്ത്യാ വണങ്ങുന്നു എന്നുള്ള ഗാനവും മറ്റ് ഗാനങ്ങളുമെല്ലാം ഇപ്പോഴാണ് അതിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രസക്തി മനസ്സിലായതെന്ന് ഒരച്ഛൻ പറഞ്ഞു. അപ്പോൾ thank you അച്ചോ. മൂന്ന് സുപ്രധാന മാനദണ്ഡങ്ങളനുസരിച്ച് ആരാധനാ കർമ്മത്തോട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഗാനവും സംഗീതവും അടയാളങ്ങളെന്ന നിലയിലുള്ള അവയുടെ ധർമ്മം കൂടുതൽ ശ്രദ്ധേയമായ വിധത്തിൽ നിറവേറ്റുന്നു. മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഒന്ന്, പ്രാർത്ഥനയെ പ്രകടമാക്കുന്ന സൗന്ദര്യം. പ്രാർത്ഥനയെ പ്രകടമാക്കുന്ന സൗന്ദര്യം, ഇതെന്നെ വളരെയധികം ആകർഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആരംഭം മുതലേ നമ്മുടെ ശുശ്രൂഷകളിൽ ഗാനാലാപത്തിനും വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതുകൊണ്ട് കർത്താവ് നമ്മളെ സങ്കീർത്തനാലാപനത്തിലേക്ക് കൊണ്ടുവന്നു. സൗന്ദര്യം. രണ്ടാമത്, നിശ്ചിത സമയങ്ങളിൽ സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള പങ്കുചേരൽ. അതാണ് സമൂഹം ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കരുത്. മൂന്നാമത്, ആചരണത്തിന്റെ ആഘോഷപൂർവമായ സ്വഭാവം, സോളമിനിറ്റി. ഇന്നലെ നമ്മളതൊക്കെ വീണ്ടും പറയാണ്, എന്നിവയാണ് മൂന്ന് സുപ്രധാന മാനദണ്ഡങ്ങൾ. ഇങ്ങനെ അവ ആരാധനാമൊഴികളുടെയും കർമ്മങ്ങളുടെയും ലക്ഷ്യത്തിൽ പങ്കുചേരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് കാര്യം എന്താണ്? ദൈവത്തിന്റെ മഹത്വവും വിശ്വാസികളുടെ വിശുദ്ധീകരണവും. വിശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ ദൈവീകരണം എന്നും കൂടിയാണ് അർത്ഥം. വിശ്വാസികളിലേക്ക് ഒഴുകുന്ന ദൈവത്തിന്റെ കൃപാവരം. ഇത് രണ്ടും ഒരേ സമയത്ത് സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ മഹത്വീകരണം, അത്യുന്നതമാം സ്വർലോകത്തിൽ ഒന്ന് പാടിയ നമ്മളെ കണ്ടോ, ദൈവത്തിന് മഹത്വം.
ഉന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം, ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
ലോകത്തിൽ സർവേശനു ഗീതം, ഭൂമിയിൽ നിത്യനു ശാന്തി. കണ്ടോ, അത് ഇത് ആകസ്മികമായിട്ടൊക്കെ വന്നുപോയതാണ്. ഇവിടെ എഴുതിയേക്കണത് കറക്റ്റല്ലേ? എന്താണ് ഈ ആലാപനത്തിലും ഈ ആരാധനാക്രമത്തിലെ പ്രാർത്ഥനകളുടെ എല്ലാം സാരാംശം? ദൈവത്തിന് മഹത്വവും അതേസമയം മനുഷ്യന് സമാധാനവും, മനുഷ്യനിലേക്ക് ദൈവത്തിൻ്റെ കൃപ. എന്നിട്ട് വിശുദ്ധ അഗസ്തീനോസിൻ്റെ ആ സാക്ഷ്യം നമ്മൾ കേട്ടു. അഗസ്തീനോസ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്, അങ്ങയുടെ സഭയിലൂടെ പ്രതിധ്വനിച്ച അങ്ങയുടെ ആത്മീയ ഗീതങ്ങളാലും ഗാനങ്ങളാലും സ്വരങ്ങളാലും അഗാധമായി ചലിപ്പിക്കപ്പെട്ട് ഞാൻ എത്ര കരഞ്ഞു. അതാണ് കണ്ടോ, നമുക്ക് കരച്ചിൽ വന്നിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിലൊക്കെ ഒരുപാട് പേര് എന്നോട് എനിക്ക് ഒരു സാക്ഷ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ, ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഈ വിവരണങ്ങളെല്ലാം കേട്ടതിന് ശേഷം ബലി അർപ്പിക്കുമ്പോൾ ആരംഭം മുതൽ അവസാനം വരെ കണ്ണുനീരോട് കൂടി വികാരഭരിതമായിട്ട് അനുഭവിച്ച് ബലിയർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ അച്ഛനോട് സംസാരിച്ചപ്പോൾ, അച്ഛനോട് കുറച്ച് കാര്യം കൂടുതൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുർബാനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛോ, ധ്യാനങ്ങൾ നമ്മൾ മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലൊക്കെ കൂടുന്നു, പക്ഷേ കുർബാന നമ്മൾ എല്ലാ ദിവസവും കൂടാൻ സാധിക്കുന്നുണ്ട്, കൂടുന്നുണ്ട്. അപ്പോൾ ആ എല്ലാ ദിവസവും കൂടുന്ന അല്ലെങ്കിൽ ബലിയർപ്പിക്കുന്ന ബലിയർപ്പണം വളരെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അർപ്പിക്കുകയാണെങ്കിൽ എന്താ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ സമ്പത്ത്, സൗന്ദര്യം. അത് പറഞ്ഞു, അത് ശരി തന്നെയാണ്. ജീവിതകാലം മുഴുവൻ നമുക്ക് കിട്ടുന്ന വലിയ ഒരു നേട്ടമാണത്. അതുകൊണ്ട് എത്ര പഠിച്ചാലും എത്ര പറഞ്ഞാലും മതിയാവില്ല അതിനെക്കുറിച്ച്. അപ്പം അത് അഗസ്തീനോസ് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ. എന്തൊരു വികാരമാണ് ഞാൻ അവയിൽ അനുഭവിച്ചറിഞ്ഞത്. കണ്ടോ, വളരെ നല്ല കാര്യം. എന്തൊരു വികാരമാണ് ഞാൻ അവയിൽ അനുഭവിച്ചറിഞ്ഞത്.
ഞാനൊരു തമാശ ഓർക്കുകയാണേ. തമാശ വളരെ ലളിതമാണെങ്കിലും ഞാനങ്ങനെ അധികം തമാശ പറയാറില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി. അതായത് ഇവിടെ നമുക്ക് മീൻ കിട്ടും. ഇവിടെ കിട്ടണ മീൻ ഈവൻ ചാളയും കിട്ടും ഇവിടെ, ചാള. ആ മീൻ എത്ര നാളായിട്ട് ഫ്രീസറിൽ വെച്ചേക്കണതാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഫ്രീസ് ചെയ്ത് മാസങ്ങളായ മീൻ നമ്മളിവിടെ ഉപയോഗിക്കുന്നു. പക്ഷേ അത് കറി വെച്ചിട്ട് അത് കൂട്ടിയ ഒരാൾ പറയാണ്, ഇതിനൊരു വികാരമില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതാണ് നമ്മുടെ നാട്ടിൽ പുഴയിലോ അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന ഫ്രഷായിട്ടുള്ള മീൻ കറി വെച്ച് കഴിക്കുമ്പോഴുള്ള ആ ഒരു രുചി വിശേഷം ഈ ഇങ്ങനെ ഐസിലിട്ട് ഫ്രീസ് ചെയ്ത് കുറേ നാളിരിക്കണതിന് കിട്ടില്ല. കണ്ടോ, ഒരു നാടൻ ലാംഗ്വേജാണ് ഇത്. ഈ മീനൊരു വികാരമില്ലെന്ന്. മീനെന്താ വികാരം? അത് ഐസിലിട്ട് കുറേ നാളായിട്ട് ഐസിൽ കിടന്ന മീൻ നമ്മളിപ്പോൾ എത്ര ചൂടാക്കി കഴിച്ചാലും അതിനൊരു വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ നാട്ടിലെ പുഴയിൽ നിന്ന് പിടിച്ചെടുക്കണ കണമ്പ് കറി വയ്ക്കുമ്പോഴുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ മനസ്സിലായ വികാരം? I don't know, എനിക്കതങ്ങനെ പറയാൻ തോന്നി. അപ്പോൾ നമ്മളുടെ ആരാധനയ്ക്ക് വികാരമുണ്ടാകണം, നമ്മുടെ ഗാനങ്ങൾക്ക് വികാരമുണ്ടാകണം. എന്തൊരു വികാരമാണ് ഞാൻ അവയിൽ അനുഭവിച്ചറിഞ്ഞത്. എൻ്റെ ഹൃദയത്തിലെ സത്യത്തെ വേർതിരിച്ചെടുത്തുകൊണ്ട് ആ ശബ്ദങ്ങൾ എൻ്റെ കർണങ്ങളിലേക്ക് ഒഴുകി. ഭക്തിയുടെ ഒരു വികാരം എന്നിൽ ഉണർന്നു. കണ്ണുനീർ തുള്ളികൾ ഒഴുകി വീണു. എനിക്ക് നന്മ ചെയ്ത കണ്ണുനീർ തുള്ളികൾ. ഇപ്പം ഒരാൾ എന്നോട് ചോദിച്ച്, ബ്രദറിൻ്റെ ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ബ്രദറല്ലേ എപ്പോഴും കരയണ ആള്? ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും ഒന്നും കരയാറില്ല, പക്ഷേ വികാരം വരുമ്പോൾ കരഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ചിലർ പറയും ഇദ്ദേഹത്തിനൊരു കൺട്രോളുമില്ല. അപ്പം നമ്മളുടെ പ്രാർത്ഥന വികാരഭരിതമായ ആലാപനത്തിൽ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോ മിശിഹാ തന്നെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ ഈ അഗസ്തീനോസിനെ ഏറ്റു പറയണത് കണ്ടോ, ഇത്രയും വലിയ ഒരു വിശുദ്ധൻ പറയുകയാണ്, ഞാനങ്ങ് ഇരുന്ന് കരയുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. പ്രാർത്ഥനാ സമയത്ത് കരയാൻ തോന്നുമ്പോൾ കരയുക, കരച്ചിൽ വരുമ്പോൾ കരയുക, ആ ഗാനാലാപനം കരഞ്ഞുകൊണ്ട് ആലപിക്കുക. ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ. ജയനെ ഒന്ന് പാടി കണ്ടോ, സങ്കീർത്തനത്തിൽ തന്നെ പറയുകയാണ്, കർത്താവേ എൻ്റെ നിലവിളി കേൾക്കണേന്ന്. നിലവിളിക്കാതെ എങ്ങനെ നിലവിളി കേൾക്കും? ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണേ ഇങ്ങനെ പറയാൻ പറ്റുമോ?
ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ.
61-ാം സങ്കീർത്തനമാണ്.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കൊള്ളണമേ.
ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു.
എനിക്ക് ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിൻ അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു.
എനിക്ക് പ്രാപ്യമായ പാറയിൽ
എനിക്കപ്രാപ്യമായ പാറയിൽ
എന്നെ കയറ്റി നിർത്തണമേ.
നിർത്തണമേ. Thank you.
ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ.
എന്റെ വിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
Thank you, thank you, thank you. കണ്ടോ, കരയാൻ പറ്റിയ ഒരു സങ്കീർത്തനമാണത്. ഓൾറൈറ്റ്, ഇനി നമ്മൾ 1158-ലേക്ക് കടക്കാം. ഇനി ആഘോഷം നടത്തുന്ന ദൈവജനത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതയിൽ അവതരിപ്പിക്കുമ്പോൾ അടയാളങ്ങളുടെ ഗാനം, സംഗീതം, വാക്കുകൾ, പ്രവൃത്തികൾ മനോന്യ സമന്വയം കൂടുതൽ പ്രകടവും ഫലപ്രദവുമായിരിക്കും. ഇത് സാക്രസാന്റം കൺസീലിയത്തിൽ 119-ാമത്തെ ഖണ്ഡികയാണ്. അതുകൊണ്ട് വിശ്വാസികളുടെ ഭക്തഗാനാലാപം ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. അതുകൊണ്ട് വിശ്വാസികളുടെ ഭക്തഗാനാലാപം ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. ഭക്തിയിലും വിശുദ്ധ അഭ്യാസങ്ങളിലും ആരാധനാ ശുശ്രൂഷകളിലും സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി വിശ്വാസികളുടെ സ്വരങ്ങൾ മുഴങ്ങണം. അതാണ് സഭയുടെ നിയമങ്ങൾക്കനുസരണമായി. എന്നാൽ ആലപിക്കാൻ ഉദ്ദേശിക്കുന്ന ഗാനത്തിൻ്റെ വാക്കുകൾ എപ്പോഴും കത്തോലിക്ക പ്രബോധനത്തിന് ചേർന്നതായിരിക്കണം. Praise the Lord. കണ്ടോ? യഥാർത്ഥത്തിൽ അവ പ്രധാനമായും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്ന്, ആരാധനക്രമ സ്രോതസ്സുകളിൽ നിന്ന് എടുത്തവയായിരിക്കണം. Praise the Lord. അതും ആരാധനാക്രമത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ നിന്നാണ്. സാക്രസാന്റം കൺസീലിയം 18. എന്തോ ഒരു മനോഹരമാണത്. ഒന്നുകൂടി വായിക്കാം. 1158. ആഘോഷം നടത്തുന്ന ദൈവജനത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതയിൽ അവതരിക്കുമ്പോൾ അടയാളങ്ങളുടെ, അതായത് ഗാനം, സംഗീതം, വാക്കുകൾ, പ്രവൃത്തികൾ, മനോജ്ഞ സമന്വയം കൂടുതൽ പ്രകടവും ഫലപ്രദവുമായിരിക്കും.
സാംസ്കാരിക സമ്പന്നത. അപ്പോൾ ഈ സാംസ്കാരിക സമ്പന്നത എന്ന് പറയുന്നത് നമ്മൾ കീഴോട്ടല്ല പോകേണ്ടത്, ആ സമ്പന്നതയിലേക്കാണ് പോകേണ്ടത്. നമ്മൾ വളർച്ചയിലേക്ക് പോകണം, നമ്മൾ സംസ്കാരത്തിലും വളരണം. അതുകൊണ്ട് അത് നമ്മുടെ ഈ ആരാധന ആഘോഷത്തിൽ ഒരു സാംസ്കാരിക സമ്പന്നത ഉണ്ടാകണം. അതാണ്. അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് ആ പാട്ട് കേട്ടാൽ മനസ്സിലാവും ഇവർ ഏത് ഗ്രൂപ്പിലുള്ളതാണ് മനസ്സിലാവും. ഇപ്പോൾ പന്തക്കുസ്തക്കാരുടെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം അത് പന്തക്കുസ്തക്കാരാണ്. ഒരു ഇന്ന ധ്യാന കേന്ദ്രത്തിലെ പാട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ആ ധ്യാന കേന്ദ്രത്തിൻ്റെ പാട്ടാണെന്ന് നമുക്കറിയാം. അവരുടെ ഹല്ലേലൂയ കേട്ടാൽ തന്നെ നമുക്കറിയാം. അപ്പൊ നമ്മൾ കത്തോലിക്ക സഭയുടെ പാരമ്പര്യവും കത്തോലിക്ക സഭയുടെ ആരാധനാ രീതിയും അതിൽ തന്നെ ഓരോ റീത്തുകളും ആ റീത്തിൻ്റെ ആരാധനാ രീതികളുമാണ്. ആ റീത്തിൻ്റെ ആരാധനാ രീതികളെ നമ്മൾ ബഹുമാനിക്കണം. ഓരോ റീത്തിൻ്റെയും ആരാധനാ രീതികളെ നമ്മൾ ബഹുമാനിക്കണം. ഇപ്പോൾ മലങ്കര കുർബാന ആരംഭിക്കുകയാണ്. അവിടെ നമ്മൾ വേറെ ഒരു ഗാനവും പ്രതീക്ഷിക്കുന്നില്ല. ഒന്നാണ് പ്രതീക്ഷിക്കുന്ന ഗാനം മലങ്കര കുർബാന നമ്മൾ കൂടാൻ വന്നിരിക്കുകയാണ്. അവിടെ ആദ്യം നമ്മൾ ഏത് ഗാനമാണ് കേൾക്കുന്നത്?
നിറഞ്ഞൊരീശു നിന്റെ കാണുന്നു.
നദിയാരാക്കി താരമതാം വെളിവും നീ
കാന്ത്യാഞങ്ങളെ
നീ കതിരേശോ. ഓക്കെ, അപ്പോൾ ഇത് ആ റീത്തിന്റെ സാംസ്കാരിക സമ്പന്നതയാണ്. അതിനെ നമ്മൾ ആർക്കും അതിന് പകരം വേറൊരു ഗാനം അവിടെ പാടാൻ പാടില്ല, പാടുകയുമില്ല. എനിക്ക് തോന്നുന്നത് അതാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ദൈവജനത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതയിൽ അവതരിക്കുമ്പോൾ അടയാളങ്ങളുടെ ഗാനം, സംഗീതം, വാക്കുകൾ, പ്രവൃത്തികൾ, മനോജ്ഞന സമന്വയം അപ്പോൾ ഇതിൻ്റെ മനോജ്ഞ സമന്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ നിങ്ങൾക്കറിയോ എന്ന് എനിക്കറിയില്ല, മിക്കവാറും അത് ഈ ഗാനം ആലപിക്കുമ്പോൾ മദ്ബഹായിലെ വിരിയുടെ അകത്ത് ഒരു മെഴുകുതിരി കത്തിയിരിക്കുന്നുണ്ടാകും. ആ ഒരു മെഴുകുതിരി ആകുന്ന ആ മെഴുകുതിരി ആകുന്ന ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശവും ലോകത്തിൻ്റെ ജ്ഞാനവുമാണ്, ലോകത്തിൻ്റെ വെളിവാണ്. ആ വെളിവ് ക്രിസ്തുവാകുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ആ വെളിവ് അത് ലത്തീൻ കുർബാനയിലാവുമ്പോൾ അവിടെ പാസ്കൽ കാൻഡിൽ പുറത്തുണ്ട്, ആ മെഴുകുതിരി കത്തിച്ചിരിക്കുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ചില, അതാണ് മനോജ്ഞ സമന്വയം. ആ ഗാനം ചുമ്മാ അങ്ങ് പാടിയാൽ പോരാ, ആ ഗാനത്തിലൂടെ ആരാധനാക്രമത്തിൽ നമ്മൾക്കുണ്ടാകേണ്ട മനോജ്ഞ സമന്വയം. ഇനി മറ്റൊരു ഭാഗമുണ്ട് ഈ പ്രാർത്ഥനാലാപനത്തിനോടൊപ്പം തന്നെയുള്ള മറ്റൊരു വരി ഇതാണ്: നാഥാ നിൻ ജനനം സ്നാനം പീഡാക്രൂശേറ്റം മൃതിയുത്ഥാനം സ്വർഗാരോഹണമിവയും ആദിപിതാക്കളെയും ഓർമ്മിച്ചിടുന്നീ യാഗത്തിൽ. കണ്ടോ? നാഥാ നിൻ ജനനം സ്നാനം പീഡ ക്രൂശേറ്റം മൃതി ഉത്ഥാനം സ്വർഗാരോ. കണ്ടോ? 7 രഹസ്യങ്ങൾ, ഈശോയുടെ ജീവിതത്തിൻ്റെ 7 രഹസ്യങ്ങൾ ഇവിടെ പുനർ ആവിഷ്കരിക്കപ്പെടുകയാണെന്ന് ഒറ്റ ലൈനിൽ ഇവിടെ ആലപിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മളുണ്ടാകേണ്ട മനോജ്ഞ സമന്വയത്തെ ഒന്ന് മനസ്സിലാക്കുക. നാഥാ നിൻ ജനനം സ്നാനം പീഡ ക്രൂശേറ്റം മൃതിയുത്ഥാനം സ്വർഗാരോഹണമിവയും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ തന്നെ കുർബാനയെ മുഴുവനും ഒറ്റ ഒരു ഗാനാലാപനത്തിൻ്റെ ഒരു വരിയിൽ ഈ കുർബാന മുഴുവനും നമ്മൾക്കിവിടെ അങ്ങ് ഗ്രഹിക്കുന്ന മാതിരി ആയിക്കഴിഞ്ഞു, അതിൻ്റെ ഒരു അവതരണം മാതിരി ആയിക്കഴിഞ്ഞു.
എന്തോ ഒരു മനോഹരമാണ്. അപ്പം അതാണ് സാംസ്കാരിക സമ്പന്നത. അപ്പോൾ നമ്മൾ ബലിയർപ്പിക്കാൻ പോകുന്നവർ ഈ ഒരു സാംസ്കാരിക സമ്പന്നതയെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം അവിടെ പോകാൻ. എനിക്ക് സമയമില്ല, എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് അവിടെ ജോലിക്ക് പോകണം, അതാണ് വേറൊരവസ്ഥ ഇന്നത്തെ. അതൊരു സമ്പന്നതയല്ല. അതുകൊണ്ട് അച്ഛോ ഇത്രയും നേരമൊന്നും ആ പാട്ട് പാടേണ്ട ആവശ്യമില്ല, വേഗം അച്ഛനൊന്നും ബലിയർപ്പിക്കുക, അങ്ങനെ പറയണവരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ആ ബലിയർപ്പണത്തിൻ്റെ ആ സമ്പന്നതയിൽ നിന്നും നമുക്ക് മാറി സാംസ്കാരിക അധപ്പതനത്തിലേക്ക് പോകുന്നു. സീറോ മലബാർ കുർബാനയിൽ ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാവുന്നു എന്ന് കഴിഞ്ഞിട്ടുള്ള മൂന്ന് ആലാപനങ്ങളിൽ അവസാനത്തെ ആലാപനം ആരും സാധാരണ പാടാറില്ല. എന്തുകൊണ്ടാ? നമ്മൾ സമ്പന്നത വേണ്ട. എന്താണത്? നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ.
നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. തിരുസന്നിധിയിങ്കൽ
സന്നിധിയിങ്കൽ മികളേവരെയും പാടി വിളിച്ചവരാം നിതാപികളാമേവർക്കും വാതിൽ തുറന്നു കൊടുത്തവനാം കരുണാനിധ്യാം കർത്താവേ നിൻ സവിധേ നാണയും
പാപികളെ വരെയും മാടി വിളിച്ചവനാ അനുതാപികളാമേവർക്കും വാതിൽ തുറന്നു കൊടുത്തവനാ കരുണാമയനാം നിൻ സവിധേ വന്നനവരതം നിൻ സ്തുതികൾ ഞങ്ങൾ പാടട്ടെ.
നിങ്ങൾ പാടും. ഇത് കുർബാനയുടെ തക്സയിലുള്ള ഗാനമാണ്. എന്നാൽ നമ്മുടെ അധപ്പതനം, ഈ സമ്പന്നത, ഇത് ആ രക്ഷാകര രഹസ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അത് പാടില്ല, ആ പ്രാർത്ഥന വിട്ടുകളയാണ്. ആരോട് പറയാനായത്? ആരോട് പറയും? ഇത് ആരോട് പറയും? തമ്പുരാൻ കർത്താവിനോട് തന്നെ പറയാനില്ലാണ്ട് ഇപ്പം ആരോട് പറയാനാ ഇപ്പോൾ? അതാണ്. അതുകൊണ്ട് ഇനി കണ്ടിന്യൂ. അപ്പൊ ഇത് മനോജ്ഞ സമന്വയം കൂടുതൽ പ്രകടവും ഫലപ്രദവുമാകും. അപ്പോൾ ബലിയർപ്പണത്തിൻ്റെ ആ ബലിയർപ്പണം ആ ഫലപ്രദമാകണം. നമ്മൾ അർപ്പിക്കുന്നുണ്ട്. നമ്മൾ വലിയ സദ്യ കഴിച്ചിട്ട് പാൽപ്പായസം കഴിക്കാണ്ട് അങ്ങ് പോവുകയാണ്, ഇത്ര മതി എന്ന് പറഞ്ഞു. ഇപ്പൊ സമയമില്ല. അതാണ്.
മനോജ്ഞ സമന്വയം കൂടുതൽ പ്രകടവും ഫലപ്രദവുമായിരിക്കും. തുടർന്ന് അതുകൊണ്ട് വിശ്വാസികളുടെ ഭക്തഗാനാലപം കണ്ടോ, ഇവിടെ പറയുന്നത് കേട്ടോളൂ. ഇത് നമ്മൾ കേൾക്കുമ്പോൾ, ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സഭ മുഴുവനും വേണ്ടിയൊന്ന് മനസ്സിലാക്കും. കുർബാന എങ്ങനെയെങ്കിലും അർപ്പിച്ചാൽ പോരാ, വിശ്വാസികളുടെ ഭക്തഗാനാലപം ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം, ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. ഇപ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് വീണ്ടും പറയാണ്, കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെടുന്നു, മിശിഹാ കർത്താവിൻ തിരുമേനി നിണവും. അപ്പൊ ഈ ഗാനം പാടുന്നില്ല ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ. നമ്മളാണ് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധ്യാനത്തിന് ഇടയ്ക്കുള്ള കുർബാനയാണ്. അദ്ദേഹം പാട്ടുകാരനത് പാടുന്നില്ല, വേറെ ഏതോ ഒരു സമർപ്പണത്തിന് സമയമായി എന്നും പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടാൻ. അപ്പൊ ഞാൻ കുർബാന കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അതെന്താ പാടാൻ? ഞാൻ അത് കുർബാന പുസ്തകത്തിലുള്ള പാട്ടല്ലേ. അതിനിപ്പോ മിശിഹാ കർത്താവിൻ്റെ തിരുമൈ നിണോ ആയില്ലല്ലോ. ഞാനങ്ങ് അത്ഭുതപ്പെട്ടു. എൻ്റെ മോനെ, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് നുണയാണോ? അപ്പൊ അതാണ് വിശ്വാസികളുടെ ഭക്തഗാനാലാപം ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം, ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, അവിടെ അത് എഴുതിയേക്കണതിൻ്റെ അർത്ഥം ഈ അർപ്പിക്കുന്ന ബലിവസ്തു വെറും അപ്പവും മീനും അല്ല, ഈ ലോകം മുഴുവനും ഈശോ മിശിഹായുടെ ശരീരത്തിൽ, മനുഷ്യാവതാരത്തിൽ തന്നെ ലോകം മുഴുവനും ഈശോ മിശിഹായുടെ ശരീരത്തിലാണ്. ഈ ആരാധനാ സമൂഹവും ലോകം മുഴുവനും മിശിഹായുടെ ശരീരത്തിലാണ്. ആ മിശിഹായുടെ ശരീരത്തെയാണ്, സഭയാവുന്ന മിശിഹായുടെ ശരീരത്തെയാണ് ഇവിടെ അർപ്പിക്കുന്നത്. മിശിഹാ കർത്താവിൻ തിരുമേനിണവുമിതാ പാവന ബലിപീഠേ. കണ്ടോ,
പീഠേ സ്നേഹഭയങ്ങളോടണയുക
കണ്ടോ, ഇപ്പൊ ഒന്നായി സന്നിധിയിൽ.
അഖിലരും
കണ്ടോ, ഇപ്പൊ ഇത് കേൾക്കുന്ന ഒരാൾക്ക് ആർക്കോ തോന്നുന്നുണ്ട്, അയ്യോ അങ്ങനെയാണല്ലേ അതിൻ്റെ അർത്ഥം, അതിപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മൾ വിശ്വസിക്കണം, ഈ കുർബാന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഗാനങ്ങൾ സഭയുടെ ആരംഭം മുതലേ പിതാക്കന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്ത രഹസ്യങ്ങളാണതെല്ലാം. അത് നമുക്ക് അറിയില്ല.
നമുക്കറിയാത്തത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. നമ്മൾ പെട്ടെന്ന് അത് തെറ്റാണെന്ന് പറയരുത്. അത് ഭയങ്കര വലിയൊരു വിഡ്ഢിത്തരമല്ല അത് തെറ്റാണെന്ന് പറയണത്. നമ്മളാരാ അത് തെറ്റാണെന്ന് പറയാൻ, എന്നിട്ടത് പാടാതിരിക്കുന്നത്? അപ്പോൾ ആ ആരാധനാ സമൂഹത്തിന് മുഴുവനും അത് നഷ്ടപ്പെടുകയാണതേ. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും, ഇങ്ങനെ ഓരോ പ്രാർത്ഥനകളും. അപ്പം നമ്മളിങ്ങനെ ഈ കുർബാന പുസ്തകത്തിൻ്റെ ഓരോ പ്രാർത്ഥനകളെ ഞാൻ പറഞ്ഞു, കുർബാന പുസ്തകം നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാകണം. എന്നിട്ട് അത് വായിച്ച് വീട്ടിലിരുന്നൊന്ന് വായിച്ച് പ്രാർത്ഥിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. ഓക്കെ, അപ്പം ഇവിടെ ഈ പ്രബോധനം കണ്ടോ, പ്രബോധനമാണ്. അതുകൊണ്ട് വിശ്വാസികളുടെ ഭക്തഗാനാലാപം ചുമ്മാ ഏതെങ്കിലും പാട്ട് പാടിയാൽ പോരാ, ബുദ്ധിപൂർവം പരിപോഷിപ്പിക്കണം. ഇനി തുടർന്നുള്ളത് കേട്ടോ, ഭക്തിയിലും വിശുദ്ധ അഭ്യാസങ്ങളിലും ആരാധന ശുശ്രൂഷകളിലും സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി. സഭയുടെ നിയമങ്ങൾ, അതാണ് ഇവിടെ കോട്ട് ചെയ്യുന്നത് മുഴുവനും. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ സാക്രസാന്റം കൺസീലിയം, ആരാധനാക്രമത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ജൂബിലി ആഘോഷിക്കുകയാണ്. What is the jubilee? Jubilee is also jubilee of the Second Vatican Council. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞതിൻ്റെ 60-ാമത്തെ വർഷമാണ്. പക്ഷെ അതിൻ്റെ പ്രബോധനമൊന്നും നമ്മളിപ്പോഴും വായിച്ചിട്ടില്ലാരും. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി വിശ്വാസികളുടെ സ്വരങ്ങൾ മുഴങ്ങണം, സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി. എന്നാൽ ആലപിക്കാൻ ഉദ്ദേശിക്കുന്ന ഗാനത്തിൻ്റെ വാക്കുകൾ എപ്പോഴും കത്തോലിക്ക പ്രബോധനത്തിന് ചേർന്നതായിരിക്കണം. യഥാർത്ഥത്തിൽ അവ പ്രധാനമായും വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും ആരാധനാക്രമ സ്രോതസ്സുകളിൽ നിന്നും എടുത്തവയായിരിക്കണം. കേട്ടോ, രണ്ട് കാര്യം, വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും. ഇപ്പൊ ഇതിൽ സീറോ മലബാർ കുർബാനയിൽ ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ജീവനുള്ള അപ്പമാവുന്ന അതൊന്ന് പാടി കണ്ടോ, വിശുദ്ധ ലിഖിതം തന്നെയല്ലേ അത്.
ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകനീശോ തൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ.
രക്ഷകനീശോതൻ ശരയറിയിച്ച ദിവ്യരഹസ്യമിതാ, സ്വർഗത്തിൽ നിന്നാഗതമാം
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകിടുമപ്പം ഞാൻ സ്നേഹമുടനെ
നൽകിടുമപ്പം ഞാൻ കൈക്കൊള്ളുവോ
എന്നിൽ നിത്യം ജീവിക്കും.
ഓക്കെ, മതി മതി, thank you. കണ്ടോ, വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും ഈശോ പഠിപ്പിച്ചതും ഈശോ പ്രഖ്യാപിച്ചതുമായ ദൈവീക രഹസ്യമാണ്, ദിവ്യ രഹസ്യമാണെന്ന് കണ്ടോ, ദിവ്യ രഹസ്യമാണത്. അതിൻ്റെ സ്ഥാനത്ത് നമ്മൾ വേറെ ഏതെങ്കിലും പാടിയാൽ എന്താണ് അവസ്ഥ? ഓക്കെ, ആരാധനക്രമ സ്രോതസ്സുകൾ, ആരാധനക്രമ സ്രോതസ്സുകൾ, സ്രോതസ് നമുക്ക് in Catholic Church there are 24 rites, the Latin rites and 23 Oriental rites. കത്തോലിക്ക സഭയിൽ 24 ആരാധനാ സ്രോതസ്സുകളുണ്ട്. കണ്ടോ, ലത്തീൻ ആരാധനാക്രമം, അതോടൊപ്പം 23 ഓറിയന്റൽ. അപ്പോൾ ഈ സ്രോതസ്സുകളെ നിന്നുള്ളതിന് നമ്മൾ മാറ്റാൻ പാടില്ല. ഓക്കെ, നമ്മളിവിടെ നിർത്താൻ പോവുകയാണ്. എല്ലാവർക്കും നന്ദി. ഇതിൻ്റെ മാർജിനൽ പാരഗ്രാഫ് നാളെ നമുക്ക് പഠിക്കാം. സോ നമുക്കിപ്പോൾ എല്ലാവർക്കും ഒന്ന് hallelujah, hallelujah, praise you Jesus, thank you Jesus, thank you Lord.
Hallelujah, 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 hallelujah.
നന്ദി. Hallelujah, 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 hallelujah,
യേശുവേ നന്ദി. Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ സ്തുതിക്കുന്നു കർത്താവേ.
hallelujah.
Praise the Lord. God bless you. Bye bye, bye bye.